സോ എന്തായാലും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യത്തെ സമ്മർ സൈനിങ് നടത്തിയിരിക്കുന്നത് അത് അമേർ റണൗഡയാണ്. സോ അമേർ റണൗഡയെക്കുറിച്ച് നമ്മുടെ അഭിക് ചാറ്റർജി, നമ്മുടെ എസ് ഡി എ കരോലിസ് സ്കിൻകിസ്, അതുപോലെ തന്നെ നമ്മുടെ ഡേവിഡ് കറ്റാല ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. സോ എന്തായാലും നമുക്ക് ആദ്യം തന്നെ എന്താ പറയുക, ഡേവിഡ് കറ്റാല പറഞ്ഞ കാര്യം നോക്കാം. ഡേവിഡ് കറ്റാല പറഞ്ഞ ഇങ്ങനെയാണ്: അദ്ദേഹം വളരെ മികച്ചൊരു ഡിഫെൻസീവ് അല്ലെങ്കിൽ ഡൈനാമിക് ആയിട്ടുള്ളൊരു ഫുൾ ബാക്കാണ്. ഡിഫൻസിനെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്ത് കളിക്കുന്ന, അതുപോലെ തന്നെ ഫോർവേഡ്സിലും നല്ല രീതിയിൽ ബോൾ എത്തിക്കുന്ന ഒരു പ്ലെയറാണ്, നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പ്ലെയറാണ് എന്നൊക്കെയാണ് നമ്മുടെ ഡേവിഡ് കറ്റാല പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഭിക് ചാറ്റർജി പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഒരു മോഡേൺ ഫുട്ബാ ഫുൾ ബാക്ക് ആണെന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇമീഡിയറ്റ് ഫ്യൂച്ചറിൽ നമ്മൾ സക്സസ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. സോ ആ ഒരു സക്സസ്സിലേക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തും എന്ന ഉറപ്പോടെയാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്, അതായത് അഭിക് ചാറ്റർജി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കരോലിസ് സ്കിൻകിസ് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് അമയോട് ഈ ഒരു ഓഫർ കൊടുത്തപ്പോൾ അദ്ദേഹം ഇമീഡിയറ്റായിട്ട് തന്നെ ഈ ഒരു ഓഫർ അക്സെപ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ട് ഭാവിയിൽ ഇന്ത്യൻ ടീമിലേക്ക് വരെ അദ്ദേഹത്തിന് സാധ്യതകൾ ഉണ്ടാകും എന്നും നമ്മുടെ കരോലിസ് സ്കിൻകിസ് പറയുന്നുണ്ട്. സോ കണ്ടറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നിഷു കുമാറിൻ്റെ കാര്യം നമുക്കറിയാം, ബംഗളൂരു എഫ് സി വളരെ മികച്ച പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് വരുന്നതും അദ്ദേഹം പാളിപ്പോകുന്നുമല്ല. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ഗുഡ് ബൈ.